അടുത്തതായിട്ട് നമുക്കിത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇത് ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചതുപോലെ നമുക്ക് മാനുവൽ രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പം ഇത് മാനുവൽ മോഡിലാണ്. മാനുവൽ മോഡിൽ എനിക്കിതിങ്ങനെ സാധാരണ ഒരു വീൽ ചെയർ തള്ളിക്കൊണ്ട് പോകുന്ന പോലെ തള്ളിക്കൊണ്ട് പോകാം. രണ്ട് ബാറ്ററിയാണ് ഇതിനുള്ളത്. ആ, രണ്ട് സൈഡിലും രണ്ട് ബാറ്ററി ഉണ്ട്. നമ്മളിത് ഓട്ടോമാറ്റിക് അല്ല, നമ്മുടെ ഇലക്ട്രിക്കൽ മോഡിലാക്കണമെങ്കിൽ നമ്മൾ ഈ കാണുന്ന താഴെ നിങ്ങൾക്ക് കാണാം ഒരു രണ്ട് ചുവന്ന ബട്ടൺ കാണാമല്ലോ. ഇതൊന്ന് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക, ഇതൊന്ന് മുകളിലേക്ക് ഇതുപോലെ ലിഫ്റ്റ് ചെയ്യുക. ഇത് ശ- ഇതിന് ശേഷം ഇതിപ്പം മാൻ നമ്മൾ തള്ളാൻ നോക്കി അങ്ങനെ മൂവ് ചെയ്യത്തില്ല, ഇത് ലോക്കായി. അപ്പൊ ഇനി ഇലക്ട്രിക്കലായിട്ട് ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ ജോയ്സ്റ്റിക്കിൽ കാണാം ആ പവർ ബട്ടൺ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണാവും. ഓണായി കഴിഞ്ഞാൽ നിങ്ങളുടെ പവർ ബട്ടണിന്റെ താഴെ കാണുന്ന ആ കളർ കോഡാണ് ബാറ്ററിയുടെ ചാർജ് കാണിക്കുന്ന കളർ കോഡ്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരുടെയും ബാറ്ററി ഇപ്പൊ ഫുൾ ചാർജ് ആയിരിക്കും, പച്ച വരെയുള്ള ഫുൾ ചാർജ് ആയിരിക്കും എല്ലാവരുടെയും ബാറ്ററി. അതിനുശേഷം നിങ്ങളുടെ നിങ്ങളുടെ എന്തുകൊണ്ടാണ് ഈ സൗണ്ട് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മാനുവൽ മോഡിൽ കിടക്കുന്നതുകൊണ്ടാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്. ഇലക്ട്രിക്കൽ മോഡിലോട്ട് ആക്കി കഴിഞ്ഞാൽ അത് സൗണ്ട് മാറും. അതിന് മേളിൽ കാണുന്ന ഈ പവർ ബട്ടന്റെ മേളിൽ കാണുന്ന സ്വിച്ചാണ് ഹോണിന്റെ. നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളൊരു മോളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾക്ക് ആൾക്കാരെ അറിയിക്കണം, നിങ്ങൾ വരുന്നുണ്ടെന്നുള്ളത് അറിയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ ഹോൺ അമർത്താവുന്നതാണ്. വീൽ ചെയർ പോകുന്ന സ്പീഡാണ് അടുത്തത് പ്ലസും മൈനസും കാണിച്ചേക്കുന്നത്. നമുക്ക് മൈനസിൽ ഏറ്റവും കുറഞ്ഞ ഇതിലിട്ടാൽ ഒരു ഘട്ടം മാത്രമേ കാണിക്കത്തുള്ളൂ, അതിൽ കുറഞ്ഞ സ്പീഡിലേ പോകത്തുള്ളൂ. ഏറ്റവും ഫുള്ളിലിട്ട് അഞ്ച് ഘട്ടം കാണിക്കുന്ന രീതിയിൽ ഫുൾ സ്പീഡിൽ പോകും. പിന്നെ ഇത് ഉപയോഗിക്കുന്ന ജോയ്സ്റ്റിക് ഉപയോഗിച്ചാണ്. നമ്മൾ സാധാരണ ഗെയിമിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള ജോയ്സ്റ്റിക് ആണ്. മുന്നോട്ടാക്കിയാൽ അത് മുന്നോട്ട് പോകും, പുറകോട്ടാക്കിയാൽ അത് പുറകോട്ട് പോകും. നമ്മൾ വശത്തോട്ടാക്കിയാൽ മുന്നോട്ടും വശത്തോട്ടും കൂടെ ആക്കിയാൽ അത് മുന്നോട്ടും വശത്തോട്ടും കൂടെ പോകും. സാർ ഒന്ന് ശ്രമിച്ചു നോക്കി, ഫ്രണ്ടിലോട്ടും ഇച്ചിരി സൈഡിലോട്ടും കൂടെ. ആ, അങ്ങനെ. അതെ, ന- ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അതാണ് അതിന്റെ ജോയ്സ്റ്റിക്. ഇപ്പൊ നിങ്ങൾക്ക് ഈ- ഈ ക- ഈ സൈഡിലല്ല ഇത് വെക്കണം, നിങ്ങൾക്ക് കൈക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഇപ്പുറത്തെ സൈഡിലാണ് വെക്കാൻ കംഫർട്ടബിൾ എങ്കിൽ നമുക്കിത് ഊരി ഇപ്പുറത്തെ സൈഡിലും ഘടിപ്പിക്കാവുന്നതാണ്. കേട്ടോ, ഇപ്പുറത്തെ സൈഡിലും നമുക്ക് ഘടിപ്പിക്കാം. പിന്നെ ഇതിന്റെ കുഷ്യൻസ് നമുക്ക് ഇതുപോലെ റിമൂവബിൾ ആണ്. നിങ്ങൾക്ക് ഇത് കുറച്ച് വേർപ്പോ എന്തെങ്കിലും ആയാൽ നിങ്ങൾക്ക് ഇത് ഊരിയെടുത്ത് നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇരിക്കുന്ന ഭാഗത്തെ കുഷ്യനും വെൽക്രോ വെച്ച് ഒട്ടിച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് അത് റിമൂവ് ചെയ്ത് നിങ്ങൾക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്ത് ഉണക്കി വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം ട്രാൻസ്പോർട്ടേഷന്റെ സമയത്ത് നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ കഴിയുന്നത്ര ഈ കുഷ്യൻസ് റിമൂവ് ചെയ്തിട്ട് ഇത് മടക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മടക്കാൻ നേരം പിന്നെ നിങ്ങൾ ആ ഒരു മിനിറ്റ് സാറേ, ഇച്ചിരി പുറകോട്ട്, ഇച്ചിരി പുറകോട്ട് എടുത്തു. ആ, ശകലം മതി, ശകലം മതി. ഓക്കെ. നിങ്ങൾക്ക് ഈ കാൽ ഫുട്രസ്റ്റ് ഇരിക്കുന്ന ഭാഗം തിരിച്ചു ഫുട്രസ്റ്റ് ഇരിക്കുന്ന ഭാഗം നിങ്ങൾക്ക് ഇതുപോലൊരു ഒരു ലിവറുണ്ട്. ഈ ലിവർ മുകളിലേക്ക് അമർത്തിയിട്ട് നിങ്ങൾക്കിത് ഊരിയെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ഊരിയെടുക്കാം. നിങ്ങൾക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് അത്രയും സ്പേസ് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇത് ഊരിയെടുക്കാം. അതുപോലെ തിരിച്ച് അതുപോലെ വെച്ചിട്ട് നമ്മൾ തിരിച്ച് ഇതിലേക്ക് തന്നെ തന്നെ ആ വീട്ടിലേക്ക് ഇത് ലോക്ക് ആയിക്കോളും. ഊരേണ്ട സമയം ഇത് ഈ ലിവർ മുകളിലേക്ക് അമർത്തിക്കൊണ്ട് വെളിയിലേക്ക് ഗ്ലൈഡ് ചെയ്തുകൊണ്ട് നമ്മളൊന്ന് ലിഫ്റ്റ് ചെയ്താൽ മാത്രം മതി. കണ്ടോ, ഇങ്ങനെ ഊരിയെടുക്കാം. ഞാൻ രണ്ട് സൈഡും അതുപോലെ ഊരിയെടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വീൽ ചെയറിന്റെ നടുക്ക് പിടിച്ച് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇത്രയും മടങ്ങി കിട്ടും. ചില വണ്ടികൾക്ക് ഹൈറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഇത് ചിലപ്പോൾ ഡിക്കിക്കകത്ത് കൊള്ളത്തില്ല. അപ്പൊ ഇവിടെ രണ്ട് ലിവറുണ്ട്, ഇവിടെ അമർത്തി കഴിഞ്ഞാൽ ഇതും കൂടെ താണ് കിട്ടും. അപ്പൊ ഹൈറ്റിന്റെ ഇഷ്യൂ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. ഇതുപോലെ നിങ്ങൾക്ക് വണ്ടിക്കകത്ത് ഇത് ഇച്ചിരി ഹെവിയാണ്, ലിഫ്റ്റ് ചെയ്ത് വണ്ടിക്കകത്ത് കയറ്റണം. നിങ്ങൾക്ക് ആ സഹായമുണ്ടെങ്കിൽ ഒരാളുടെ ഹെൽപ്പോട് കൂടി ലിഫ്റ്റ് ചെയ്ത് വണ്ടിക്കകത്ത് കയറ്റാം. അതുപോലെ പുറത്തിറങ്ങി നിങ്ങൾക്ക് എവിടെയാണോ പോ-, പോകേണ്ടത്, പുറത്തിറങ്ങിയതിന് ശേഷം ഇത് നിവർത്തുക. ഇത് നമ്മളൊന്ന് അകത്തി കൊടുത്തിട്ട് വി-, വി-, ആ, സീറ്റിലൊന്ന് രണ്ട് സൈഡിലൊന്ന് അമർത്തി കൊടുത്താൽ ഇത് വിടർന്നോളും. അതിനുശേഷം നമ്മുടെ കുഷ്യനുകൾ ക്രമീകരിച്ച കുഷ്യൻ റെഡിയായി. ഇത് നിങ്ങൾ ഊരി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വീണ്ടും നിങ്ങൾക്ക് ഘടിപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചാർജ് ചെയ്യാൻ നമുക്ക് ഓപ്ഷൻ ഉള്ളത്, നമുക്ക് ഇവിടെ ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട്, ഇതിന്റെ അടിയിൽ ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട്. ഏകദേശം, ആ, നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ എടുക്കും ഇതൊന്ന് ഫുൾ ചാർജ് ആവാൻ. ഫുൾ ചാർജിൽ നിങ്ങളുടെ ഏകദേശം ഒരാഴ്ചത്തെ, ആ, വീടിനുള്ളിലുള്ള ഉപയോഗത്തിന് ഉപകരിക്കും. ഏകദേശം അവർ പറയുന്നത് ഒരു പതിനഞ്ച് കിലോമീറ്റർ ആണ് അവർ പറയുന്നത്. ഒരു ഫുൾ ചാർജിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ അവർ പറയുന്നത്. ഒരാഴ്ച നിങ്ങളുടെ വീടിനുള്ളിലെ ഉപയോഗത്തിന് ഒരാഴ്ചയോളം അത് നിലനിൽക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചാർജ് ചെയ്യുമ്പം ഈ ബാറ്ററി കംപ്ലീറ്റ് ഡിസ്ചാർജ് ആയതിനു ശേഷമേ ചാർജ് ചെയ്യാവൂ. കുറച്ച് ചാർജ് തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ചാർജ് ചെയ്ത്, കാരണം ഇതിനൊരു ചാർജിങ് സൈക്കിൾ ഉണ്ട്. അത്രയും സൈക്കിൾ നമ്മൾ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ വീണ്ടും ബാറ്ററി മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ബാറ്ററി കംപ്ലീറ്റ് ഡിസ്ചാർജ് ആയതിനു ശേഷമേ ബാറ്ററി ചാർജ് ചെയ്യാവൂ, എന്നാലേ ബാറ്ററിയുടെ ലൈഫ് കൊടുത്തുള്ളൂ കേട്ടോ. ഒരു ഘട്ടം കുറഞ്ഞു രണ്ട് ഘട്ടം കുറഞ്ഞു ഉടനെ പോയി ചാർജ് ചെയ്യരുത്.
ഈ രണ്ട് രണ്ട് സിഗ്നൽ ഇത് ഈ രണ്ട് ഈ രണ്ട് കളർ ഇത്.
എന്തോ ഇത് ഏറ്റവും കുറവുള്ളത് വരും. ഈ ചുമന്നതിൽ വരുമ്പോഴേ ചാർജ് ചെയ്യാവൂ. പച്ചയാണ് ഇപ്പൊ ഫുൾ ചാർജ് പച്ചയിലാണ്, ഈ ചുമപ്പിൽ വരുമ്പോഴേ ചാർജ് ചെയ്യാവൂ. ഇത് സ്പീഡാണ്, ഇതിപ്പോ ഫുൾ സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. നമുക്ക് കുറച്ച് കുറച്ച് ചെറിയ സ്പീഡിൽ, ഒരു ഘട്ടം ചെറിയ സ്പീഡിൽ. അതുപോലെ പുറകിലും ഒരു ചാ- പുറകിൽ എവിടെ?
പുറകിലുണ്ടോ ഇതിന് ചാർജിങ്? ഇല്ല, ഫ്രണ്ടിൽ. ഓക്കെ, വേറൊരു മോഡലാണ് പുറകിലും ഉണ്ടായിരുന്നത്. ഈ മോഡൽ ഫ്രണ്ടിൽ ഇതിലേ കൂടെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ചാർജർ നിങ്ങളുടെ സീറ്റിന്റെ പുറകുവശത്തൊരു ഇതിനകത്തുണ്ട്. ഇതാണ് ചാർജർ. നമ്മളിത് കറണ്ടേ കുത്തിയിട്ട് ഇത് ഇവിടോട്ട് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു നോബുണ്ട്, അത് ഘടിപ്പിക്കാനുള്ളൊരു നോബുണ്ട്.
ഇതിനോ ഇതിനുണ്ടോന്ന് ഇതിന് ചാർജർ ഉണ്ടോന്ന്.
ഏകദേശം നാല് മുതൽ അഞ്ച് മണിക്കൂർ എടുക്കും ഫുൾ ചാർജ് ആവാൻ.
രാത്രി വെച്ചാൽ മതിയോ?
ഫോർ അവേഴ്സ് ഫൈവ് അവേഴ്സ് എടുക്കും സാർ. ഓവർ ചാർജ് ആയി ചിലപ്പോൾ ബാറ്ററിയുടെ പെർഫോമൻസ് കുറയും. അപ്പം ചാർജ് ആയാൽ അത് ഊരിയെടുക്കുന്നതാണ് നല്ലത്.
ഇവര് കൂടെ വന്നവർ വന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അല്ലേ, ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
പിന്നെ ഇത് നിങ്ങൾ എവിടെയെങ്കിലും ഉപയോഗിക്കുമ്പം നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് വേണ്ടി
വെള്ളത്തിലിറക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? വെള്ളത്തിൽ കൂടെ നന മഴ നനയുന്നതൊക്കെ.
നനയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതല്ലേ?
നനയാതെ സാഹചര്യങ്ങൾ വേണ്ടത് ഉപയോഗിക്കാൻ. കമ്പനി അതിനൊരു ഗ്യാരണ്ടി പറയുന്നില്ല. നനഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട്സ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ബാത്റൂമിൽ ഉപയോഗിക്കത്തില്ല അല്ലേ?
ബാത്റൂമിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമുക്ക് കുളിക്കാൻ നേരം ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ ഇതൊരു കാരണവശാലും ഇത് അഴിച്ചു മാറ്റരുത്. ഇത് കാരണം നിങ്ങളുടെ രണ്ട് ബാറ്ററിയും ഞാൻ പുറകോട്ട് തിരിച്ചു വെച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഈ രണ്ട് ആന്റി ടിപ്പർ എന്ന് പറയും. ഇതിവിടെ ഒരു നോബുണ്ട്, ഇത് ഊരാവുന്നതാണ്. പക്ഷെ ഒരു കാരണവശാലും ഇത് ഊരി ഉപയോഗിക്കരുത്. കാരണം ബാറ്ററി രണ്ടും ബാക്ക് സൈഡിലാണ് വരുന്നത്. നിങ്ങളും ഇരിക്കുന്നത് ഏകദേശം പുറകുവശത്തായിട്ടായിരിക്കും. അപ്പൊ എപ്പോഴും വീൽചെയർ ഇങ്ങനെ പുറകോട്ട് ടിപ്പ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആന്റി ടിപ്പർ ആയിട്ടുള്ള ഇത് വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് രണ്ടും ഊരിയിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്, പെട്ടെന്ന് പുറകോട്ട് പോകും.
ബാറ്ററി ബാറ്ററി റിമൂവ് ചെയ്യാമോ അതൊക്കെ?
റിമൂവ് ചെയ്യാവുന്ന ഊരിയെടുക്കാം. നമുക്ക് ഇവിടെ ഇതിനുള്ള സ്വിച്ച് ഉണ്ട്, ഇത് ഊരിയെടുക്കാവുന്ന നമുക്ക് ബാറ്ററി ഊരി റിമൂവ് ചെയ്യാവുന്നതാണ്. കാറ്റടിക്കേണ്ട ടയറാണ്. കാറ്റ് കുറയും, കാറ്റ് കുറയുമ്പോൾ കാറ്റടിക്കേണ്ട ടയറാണിത്. പഞ്ചറാവാൻ സാധ്യതയുള്ളതാണ്, കാറ്റടിക്കേണ്ടതാണ്. അപ്പം സൈക്കിൾ പമ്പ് യൂസ് ചെയ്യാം, സൈക്കിൾ പമ്പ് യൂസ് ചെയ്യാം.
എത്ര എത്ര നാൾ എത്ര നാൾ കൂടുമ്പം കാറ്റടിക്കണം? എത്ര?
ഇപ്പം നമ്മൾ സാധാരണ വണ്ടികളെ പോലെ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോൾ നമുക്ക് കാറ്റടിക്കേണ്ടതായിട്ട്
ഒരാഴ്ച.
അത്
വരും.
ആഹാ.
നമുക്കറിയാനൊക്കും അത് കുറഞ്ഞോ.
ബാ ബാ ബാറ്ററിയിൽ വെള്ളം ഒഴിക്കണോ?
നമുക്ക് ഫീൽ ചെയ്യാം. അതിൽ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനത്തെ ഒന്നും ചെയ്യണ്ട.
വേണ്ട. ആ ആ ആഹാ.
അപ്പം ഇനി മാനുവൽ ആക്കണം. നിങ്ങൾക്ക് മാനുവൽ ആക്കണമെങ്കിൽ വീണ്ടും ഇത് വീണ്ടും താഴോട്ടാക്കിയാൽ മതി. ഇതുപോലെ താഴോട്ടാക്കിയാൽ ഇത് മാനുവലായി.
എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക് ചോദിക്കാൻ?
ആ, മനസ്സിലായി. അത് താഴത്തോട്ടാക്കിയാൽ പോരെ.
അപ്പുറത്തെ സൈഡിലുള്ള അത് എന്താ ഊരിയിട്ട് മാറ്റി വെക്കണം നമുക്ക്.
നമുക്ക് ചെയ്യാം. ഗ്ലോബിലോ വേണമെങ്കിൽ നമുക്ക്.
ബസ്സിൻ്റെ ഒരു റാമ്പ് വന്നിറങ്ങുന്നു. ആ റാമ്പിൽ കൂടി വീൽ ചെയർ ഓടിച്ച് ബസ്സിനകത്ത് കയറുന്നു. ബസ്സിൽ കയറിയാൽ വീൽ ചെയർ ഡോക്ക് ചെയ്യാൻ പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ ഡോക്ക് ചെയ്തിരിക്കുന്നു. അവർക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തെത്തുമ്പോൾ ബസ് നിർത്തിയിട്ട് ഇതുപോലെ തന്നെ സൈഡിലേക്ക് ചരിച്ചിട്ട് ഒരു റാമ്പ് ഇറങ്ങി വരുന്നു. അത് വീൽ ചെയർ പുറത്തേക്ക് പോകുന്നു. അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഷോപ്പിങ്ങോ ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ചതുപോലെ ബസ്സിൽ പോകുന്നു. ഇതാണ് ചലഞ്ച്. നമ്മളിത് ചെയ്യുന്നതൊരു കൊച്ചു കാര്യമാണ്.
ഈ വീൽ ചെയർ കൊണ്ട് ഇവർക്ക് ഫ്രീഡം കംപ്ലീറ്റ്, നമ്മുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ആഘോഷിച്ചിട്ട് കുറച്ച് ദിവസമായുള്ളൂ. കംപ്ലീറ്റ് ഫ്രീഡം കിട്ടണമെങ്കിൽ നമ്മുടെ Kerala government, India government, town planning ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇവർക്ക് ഈ ഫ്രീഡം കൊടുത്തെങ്കിൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഏഷ്യാനെറ്റിനോടും മീഡിയാസിനോടും ഒരു ചാലഞ്ച് ഞാൻ എടുത്ത് പറയുകയാണ്, നിങ്ങൾ ഇതിനൊരു ക്യാമ്പയിൻ തുടങ്ങണം. ഈ വീൽ ഇലക്ട്രിക്കൽ വീൽ ചെയറും കൊണ്ട് ഇവർ ഈ ബിൽഡിങ്ങിനകത്ത് മാത്രം പോയാൽ പോരാ, അവരെ ഈ നാട് മുഴുവനും പോകണം. അതിനുള്ള ഫെസിലിറ്റി ഒരു ചെറിയ രീതിയിലെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കൽ അത് ആ സ്വപ്നം സാക്ഷാത്കരിക്കും. ആ ചാലഞ്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇട്ടുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.